എന്ത് തിരക്കാ. ഏ, കരയുവാണോ? ഈശ്വര, നല്ല സുന്ദരി പെങ്കൊച്ച്, ഇതെന്തിനായിരിക്കും കരയുന്നേ? ചോദിക്കണോ? ഏ വേണ്ട, ചിലപ്പോൾ വീട് വിട്ടു വന്നതിൻ്റെ സങ്കടത്തിലായിരിക്കും.
ഞാൻ തനിച്ചായിപ്പോയി മമ്മ. ഞാൻ വരുവാ മമ്മയുടെ അടുത്തേക്ക്.
ഹേയ്.
ആ വിട് എന്നെ, വിട് എന്നെ, വിടാൻ. എടാ വിടടോ, പെണ്ണു പിടിയാ.
ഈശ്വര, ഇയാളിപ്പോ മരിക്കാൻ പോയതല്ലേ?
ആണെങ്കിൽ തന്നെ നിനക്കെന്താ?
ആഹാ, അപ്പൊ മരിക്കാൻ പോയതല്ലേ, ആശ്വാസം.
പോടാ തെണ്ടി.
ഉഫ്, ഒരുമാതിരി അടിയായിപ്പോയി. ഹാ, ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റിയല്ലോ, സഹിക്കാം. അതെ അതെ, എന്താ പ്രശ്നം? ഇയാളെന്തിനാ മരിക്കാൻ നോക്കിയത്?
ഇനി താൻ മിണ്ടിയ തന്നെ ഞാൻ കൊല്ലും.
ഷെടാ, ഞാനൊരു നല്ല കാര്യം ചെയ്തതല്ലേ, ഇപ്പോ അത് കുറ്റായോ?
ഹായ്ഷ്, നാശം.
അതെ.
ഇയാളോ? എടാ തനിക്ക് എന്താടോ വേണ്ടത്?
എനിക്കൊന്നും വേണ്ട. ഇയാൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ?
ഇവിടെ താനാണോ എല്ലാവരും സഹായിക്കുന്നത്?
അങ്ങനെയല്ല, ഇയാളെ കണ്ടപ്പോ എന്നെക്കൊണ്ട് ഇയാൾക്ക് എന്തെങ്കിലും സഹായം വേണ്ടിവരുമെന്ന് തോന്നി.
ഒന്ന് പോടോ, മനുഷ്യനെ മെനക്കെടുത്താൻ.
ഓക്കെ ഓക്കെ, ഞാൻ പോയേക്കാം. പക്ഷേ ഇയാളെനിക്ക് വാക്ക് തരണം, ഇനിയും ആത്മഹത്യക്ക് ശ്രമിക്കില്ലെന്ന്.
ഞാൻ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഇനിയും എന്നെ ശല്യം ചെയ്താൽ ഞാൻ പോലീസിനെ വിളിക്കും.
വേണ്ട വേണ്ട, ആരെയും വിളിക്കണ്ട, ഞാൻ തന്നെ പോയേക്കാം.
ഏയ്, ഒന്ന് നിന്നേ. ഓയ് ബ്ലൂ ഷർട്ട്.
എന്നെയാണോ?
ആ അതെ. താനിതെങ്ങോട്ടാ?
അയ്യോ, ഞാനിനി തന്നെ ശല്യം ചെയ്യാനൊന്നും വരില്ല, പ്രോമിസ്.
ഞാൻ അതല്ല ചോദിച്ചത്.
പിന്നെ?
ഇയാൾക്ക് ശരിക്കും എന്നെ സഹായിക്കാൻ പറ്റുമോ?
എന്നുവെച്ചാ?
ഇയാൾ എന്തുകൊണ്ടാ എന്നെ രക്ഷിച്ചത് എന്നെനിക്കറിയില്ല. അറ്റ്ലീസ്റ്റ് ഒരു ജീവൻ നഷ്ടപ്പെടരുത് എന്ന് കരുതിയിട്ടുണ്ടാവില്ലേ? ആ ഒരു കാരണം മാത്രം മുൻനിർത്തിയാ ഞാൻ നിങ്ങളോട് സഹായം ചോദിക്കുന്നത്. നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. ഇവിടം എനിക്ക് പരിചയവുമില്ല. ആകെ സ്വന്തമായുള്ളത് ഈ സർട്ടിഫിക്കറ്റുകളാണ്. ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പോലും എനിക്ക് പറഞ്ഞൂടാ. പ്ലീസ് എന്നെ സഹായിക്കണം.
അതിപ്പോ പെട്ടെന്നിങ്ങനെയൊക്കെ പറഞ്ഞ?
എനിക്കറിയാം, ഞാൻ നിങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചു, വഴക്ക് പറഞ്ഞു.
പെണ്ണുപിടിയനെന്നും വിളിച്ചു.
ആ, അറിയാതെ വിളിച്ചു പോയി, സോറി. എന്നെ സഹായിക്കണം.
ഷെടാ, ഒരു സഹായം ചെയ്തതിന് ഇത്ര വലിയ റിസ്കോ? കാര്യം ഒരു ജീവൻ നഷ്ടപ്പെടരുത് എന്ന് കരുതി തന്നെയാ ഞാൻ നിന്നെ രക്ഷിച്ചത്. എന്ന് വെച്ച് ആരാണെന്നോ എന്താണെന്നോ അറിയാത്ത നിന്നെ ഞാനെങ്ങനെ ഹെൽപ്പ് ചെയ്യും? ഇയാളെ വല്ല കള്ളനോ കൊലപാതകയോ മറ്റോ ആണെങ്കിലോ? നാളെ ഇയാളെ അന്വേഷിച്ച് പോലീസ് വന്നാലോ? എന്റെ കാര്യം കഷ്ടത്തിലാവും.
പിന്നെ താൻ എന്തിനാടോ എന്നോട് സഹായം വേണമെന്ന് ചോദിച്ചത്?
അത് ഞാൻ ചോദിച്ചു. പക്ഷേ ഇതുപോലൊരു സ്ഥലത്ത് ഒരു മുൻപരിചയവുമില്ലാത്തൊരു പെൺകുട്ടി സഹായം വേണമെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെല്ലാ ഭാഗവും ചിന്തിക്കണമല്ലോ.
ഞാൻ ഇയാൾ പറയുന്നത് പോലെ കള്ളനോ കൊലപാതകിയോ ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായാലും മരിക്കാൻ ശ്രമിക്കുമോ?
അതിപ്പോ പിടിക്കപ്പെടും നായ്പ ചെയ്തതാണെങ്കിലോ?
ശരി, എനിക്ക് മനസ്സിലായി. നിങ്ങൾ എന്നെ സഹായിക്കണ്ട. എല്ലാം അവസാനിപ്പിക്കാൻ നിന്ന എന്നെ അതിന് സമ്മതിക്കാതെ വീണ്ടും നരകത്തിലേക്ക് തന്നെ തള്ളിവിട്ടല്ലോ. ഒത്തിരി നന്ദിയുണ്ട്.
ഹേയ്, ഒന്ന് നിന്നേ. നിൽക്ക്, ഞാനൊന്ന് ആലോചിക്കട്ടെ. രക്ഷപ്പെടുത്തി പോയില്ലേ? എന്നാലും ഇയാളെന്തിനാ ഇന്നലെ മരിക്കാൻ നോക്കിയത്?
ഇന്നലെ എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. എനിക്ക് ജീവിക്കണം. ഈ പരിചയമില്ലാത്ത സ്ഥലത്ത് ഞാൻ ആരോട് സഹായം ചോദിക്കാനാ?
ഇയാൾക്കപ്പോ എന്നെ അത്രയും വിശ്വാസമാണോ?
അല്ലാതെ എനിക്ക് വേറെ വഴിയില്ല.
ഓക്കെ ഓക്കെ, സമ്മതിച്ചു. ഒരു കാര്യം ചെയ്യ്, ഇയാളെൻ്റെ കൂടെ പോരെ. ഞാനൊരു ചെറിയ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, തനിച്ചേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല.
പിന്നെ ഈ സർട്ടിഫിക്കറ്റുകൾ ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല, ശ്രമിച്ചു നോക്കാം. ഇയാളുടെ ഇയാളുടെ വഴിക്കൊന്ന് ശ്രമിച്ചു നോക്ക്. ഒരു ജോലി റെഡിയാകുന്നത് വരെ എൻ്റെ കൂടെ നിന്നോ, ബാക്കി നമുക്ക് പിന്നെ നോക്കാം.
ശരി.
എന്നാ പിന്നെ പോയാലോ? അല്ല, എന്താ തൻ്റെ പേര്?
പല്ലവി.
പല്ലവി. ഓക്കെ, ഞാൻ തരുൺ.
നല്ല മഴക്കാറുണ്ടല്ലോ. ഹാ, പറഞ്ഞപ്പോഴേക്കും പെയ്തോ?
Good morning Bhavi. Very good morning Irene. ഇന്നലെ എന്ത് മഴയായിരുന്നു അല്ലേ? അടിപൊളി. ഞാനും ശ്വേതയും കൂടി ഇന്നലെ സ്കൂട്ടിയിൽ സിറ്റിയിലൊന്ന് കറങ്ങി. എന്ത് രസമായിരുന്നു.
Good morning girls. എന്താണ് രാവിലെ തന്നെ?
ഹാ തരുൺ, ഗുഡ് മോർണിംഗ്. ഞങ്ങള് ഇന്നലെ പെയ്ത മഴയെക്കുറിച്ച് പറയുമായിരുന്നു.
ആ, എന്ത് മഴയായിരുന്നു അല്ലേ? നമ്മൾ പിന്നെ മഴയത്ത് കൊടയും ചൂടി തേരാപ്പാര നടന്നിട്ടുണ്ടാകും അല്ലേ?
ഹാ, ചെറുതായിട്ട്. ആ, അത് വിട്. ഇന്നലെ ബോസിന്റെ മകളുടെ ബർത്ത്ഡേ, നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? അതിന് ബോസ് വിളിച്ചോ പാർട്ടിക്ക്? ഹാ, കഴിഞ്ഞ ആഴ്ചയല്ലേ നമ്മളോട് പറഞ്ഞത് ഇന്ന് മകളുടെ ബർത്ത്ഡേ ആണ്, വലിയ സെലിബ്രേഷൻ ആണ്, നമ്മളെല്ലാവരും വരണമെന്ന്. അത് അന്നല്ലേ, ഇന്ന് വിളിച്ചാ പോകാം, ഇല്ലെങ്കിൽ ഞാനൊന്നുമില്ല പാർട്ടിക്ക്. എടാ തരുണേ, പറയടാ, ഇന്നല്ലേ മോളുടെ ബർത്ത്ഡേ?
ആവോ, എനിക്കറിയില്ല.
അല്ലെങ്കിലും എന്നെ മണ്ടനാക്കാൻ നിങ്ങൾ രണ്ടുപേരും ഒരു കെട്ടാണല്ലോ.
ആണോ പവി?
അല്ലേ തരുണേ? ആഹാ, എന്താ ഡ്രാമ. നീ അവനെ വല്ലാതെ ടീസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒരു രസല്ലേ? ഏതെങ്കിലും ഒരു കുരിശെടുത്ത് അവൻ തലയിൽ വെക്കുന്നത് വരെയല്ലേ എനിക്ക് അവരെങ്ങനെ കളിപ്പിക്കാൻ പറ്റൂ. അതെ അതെ, അവനെങ്ങാനും സീരിയസ് ആയ വാലുമുറിഞ്ഞു നിൽക്കേണ്ടി വരും, പറഞ്ഞില്ലെന്ന് വേണ്ട. അവനോ സീരിയസ് ആകാനോ? ഞാനിതൊക്കെ തമാശയ്ക്ക് ചെയ്യുന്നതാണെന്ന് അവന് നന്നായി അറിയാം. കെട്ടുന്നെങ്കിൽ ഐശ്വര്യ റായെ പോലൊരുത്തി കെട്ടണമെന്ന് പറഞ്ഞ് നടക്കുന്നവനാ. ബോസ് വിളിച്ചില്ലെന്നുള്ള പരാതി മാറിയില്ലേ? 7 മണിക്കാ പാർട്ടി. അപ്പോ എങ്ങനെയാ കാര്യങ്ങൾ?
നമുക്ക് ഒരുമിച്ച് പോയിക്കൂടെ?
എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. പിന്നെ ശ്വേതയെ ഓഫീസിൽ നിന്ന് വിളിക്കണം, അവളുടെ വണ്ടി കംപ്ലൈന്റാ. എല്ലാം കഴിഞ്ഞ് ഞാൻ അങ്ങെത്തിക്കോളാം. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയിക്കോ. ഓക്കെ, ഞാൻ റെഡി. അപ്പോൾ ഓക്കെ, അവിടെ വെച്ച് കാണാം. അപ്പോൾ മിസ്റ്റർ തരുൺ, ഒരു 7 മണിയാവുമ്പോൾ എത്തിയേക്ക്, ഞാൻ റെഡിയായി നിൽക്കാം.
നീ രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ.
ആ, ഞാനെന്ത് ചെയ്തു എന്നാ?
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ആ ഉണ്ടക്കണ്ണം വെച്ചെന്നെ നോക്കരുതെന്ന്?
നോക്കിയാലിപ്പോ എന്താ?
നോക്കിയാലോ, നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നു.
അപ്പൊ തരണം മിസ്റ്റർ.
അയ്യടാ, ഉമ്മ വയ്ക്കാൻ പറ്റിയ മോന്ത. പിന്നെ ഫ്ലാറ്റ് എങ്ങനെ, ഓക്കെ അല്ലേ?
ഓ എൻ്റെ തരുൺ, ഞാൻ 6 മാസത്തോളായി അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. നീ ഇപ്പോഴും അത് തന്നെയാണോ ചോദിക്കുന്നത്?
6 മാസമായാലും 6 കൊല്ലമായാലും ഇനിയിപ്പോ നീ ചത്ത് പെട്ടി കിടക്കാണെങ്കിലും ഞാൻ ചോദിക്കും നീ ഓക്കെ ആണോന്ന്. എന്താ മാഡത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
അപ്പോൾ കൃത്യം 7 മണി റെഡിയായി നിന്നോ, ഞാൻ വരാം.
ഓക്കേ. പിന്നെ നീ കുട്ടിക്ക് ഗിഫ്റ്റ് വാങ്ങിക്കുന്ന കൂട്ടത്തിൽ എനിക്കും കൂടെ വാങ്ങിക്കണേ.
ഇനിയിപ്പോൾ കടയിൽ കയറാനുള്ളൊരു മൂഡില്ല.
ഓ എൻ്റെ മടിച്ചി.
ഇതിപ്പോൾ ഒരു കൊച്ചിൻ്റെ കാര്യമായതുകൊണ്ടാ, ഇല്ലെങ്കിൽ പോയി ഓസിനെ തിന്നിട്ട് വന്നേനെ.
എടി പിശുക്കി പവി, നിനക്ക് നിന്റെ കൊറിയൻ ചെക്കന്മാർക്ക് വേണ്ടി ചെലവാക്കാൻ പൈസയുണ്ട്.
എൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടിയല്ലാതെ പിന്നെ ഞാൻ എന്തിനാടാ പൈസ ചെലവാക്കേണ്ടത്? നിനക്ക് വേണോ? നീ ചോദിച്ചാൽ ഞാൻ തരും.
അയ്യോ വേണ്ടായേ, നീ ഹാപ്പിയാണല്ലോ, എനിക്കത് മതി.
ഓക്കെ, അപ്പോൾ 7 മണി. സ്വന്തം ബന്ധങ്ങളിൽ നിന്നും നേരിട്ട തിരിച്ചടികളിൽ തളർന്ന് ഇനി അങ്ങോട്ട് എന്ത് എന്നറിയാതെ വഴിമുട്ടി എല്ലാം അവസാനിപ്പിക്കാൻ നിന്ന എന്നെ അതിന് സമ്മതിക്കാതെ എൻ്റെ ലൈഫിലേക്ക് ഇടിച്ചു കയറി വന്ന മാജിക് അതാ തരുൺ. വെറും വട്ടപൂജ്യമായിരുന്ന എനിക്ക് കഴിക്കാൻ ഭക്ഷണം, ഉടുക്കാൻ വസ്ത്രം, താമസിക്കാൻ ഒരിടം എല്ലാം അവൻ തന്നു. ഇടയ്ക്കെപ്പോഴോ കാറ്റിൽ പറത്തിക്കളയാൻ കയ്യിൽ കരുതിയ എൻ്റെ സർട്ടിഫിക്കറ്റുകളെടുത്ത് ഒരു നല്ല ജോലിയും ആക്കി തന്നു. ഇന്ന് 2 വർഷങ്ങൾക്കിപ്പുറം അവന് ഞാനും എനിക്കവനും പ്രിയപ്പെട്ടതാ. ചെയ്തു തന്ന സഹായങ്ങൾക്കൊന്നും പകരമായി ഇന്ന് വരെ അവനൊന്നും ചോദിച്ചിട്ടില്ല, ചോദിക്കുകയുമില്ല. He such an angel. ലൈഫിൽ എല്ലാവർക്കും കിട്ടില്ല, കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ലൈഫിൽ ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല.